ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ഒരു bday vlog-ആണ് കേട്ടോ. അങ്ങനെ ഒരു വർഷം കൂടി ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്. അങ്ങനെ ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് രാവിലെ തന്നെ എണീറ്റത്. അങ്ങനെ അതിരാവിലെ ഒന്നും എണീറ്റില്ല കേട്ടോ. ബർത്ത്ഡേ ആയതുകൊണ്ട് നേരത്തെ ഒന്നും എണീറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഞാൻ എണീക്കുന്ന സമയത്ത് തന്നെ എണീറ്റ് ഫ്രഷൊക്കെ ആയി. കാരണം രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ അവരെണീക്കണമെങ്കിൽ മുമ്പ് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ കുറച്ച് നേരം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ അവിടെ തമ്പടിച്ച് നിന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തേക്ക് ഇങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ക്ലൈമറ്റ് കേട്ടോ. ഒന്നാമത് ഇപ്പം മഴയും, എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പം അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴയും അതുപോലെ മഞ്ഞൊക്കെ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചിരിക്കുന്ന സമയത്താണ് ഡോണു എണീറ്റത്. അപ്പം ഞാൻ ഡോണുവിനെയും എടുത്തിട്ട് വന്ന് കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തി ആ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ആ ഡോണുവിനും ഇഷ്ടപ്പെട്ടു ആ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ ചേട്ടനും എണീറ്റിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അവൻ എണീറ്റപ്പം തന്നെ ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷെ ആ സമയത്ത് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഒന്നും കൂടി പറയുമോ അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇല്ലാത്ത ജാട അവനില്ല. എൻ്റെ ദൈവമേ, ഇതാണ് അവൻ്റെ പ്രശ്നം. അവനായിട്ട് എന്തെങ്കിലും വീഡിയോയ്ക്ക് വരികയാണെങ്കിൽ ഓക്കെ, നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കില്ല, ഭയങ്കര ജാടയായിരിക്കും അവൻ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവമൊക്കെ അമ്മ മേശപ്പുറത്ത് എടുത്ത് വെച്ചപ്പോഴത്തേക്കും അവൻ ദോശ ഉണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ. അവനിപ്പോൾ ദോശ മറിച്ചിടുവേ, നല്ല അടിപൊളിയായിട്ട് മറിച്ചിടും. ദോശ ഉണ്ടാക്കാനും അതേപോലെ എന്താ പറയുക ചായ ആറ്റാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ വീഡിയോയിൽ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മീഷോ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫ്ലിപ്കാർട്ടാണ്. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ആൻറ്റിമാരും അങ്കിൾമാരും പിള്ളേരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ടുള്ള ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും പിന്നെ നല്ല ബീഫ് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്തത്, നല്ല പോലെ മൊരിച്ചിങ്ങനെ പൊടി പൊടിയാക്കി എടുക്കില്ലേ അത്, പിന്നെ അതുപോലെ തന്നെ നല്ല കരിമീൻ വറുത്തത്. കരിമീൻ ഇല്ലാത്തൊരു ഫംഗ്ഷൻ ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ. പപ്പയുടെ ഫേവറേറ്റ് ആണ്, ആര് വന്നാലും കരിമീൻ ഉണ്ടാവും. അപ്പോൾ ദാ എല്ലാവരും കൂടി ഇങ്ങനെ ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കല്ലേ കൂടുള്ളൂ. അപ്പോൾ കൂടുന്ന സമയത്ത് നന്നായിട്ട് എൻജോയ് ചെയ്യും. പപ്പ അതിൻ്റെ ഇടയിൽ കുക്കുമ്പറും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്നും ചർച്ച ചെയ്യാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കലാണ് ഞങ്ങളുടെ ഹോബി. അപ്പോൾ ഇത് അങ്കിൾമാരൊക്കെ പുറത്തിരുന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയിലേക്ക് നിന്നേക്കാണ്. നമ്മൾ ഉച്ചയ്ക്കാണ് കേട്ടോ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പള്ളിയിലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയി വരുന്ന സമയം, ഒന്നാമത് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പള്ളിയിൽ പോകണം, കാറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി വരുന്ന സമയം ഉച്ചയായതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയ്ക്കാണ് ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ബർത്ത്ഡേ കേക്ക് കട്ടിങ് അത് ആരുടെ ആയാലും കട്ട് ചെയ്യണത് ഏതപ്പനായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെയും ഐഷുവിൻ്റെയും ബർത്ത്ഡേ ഒരുമിച്ചാണ് സെലിബ്രേറ്റ് ചെയ്തത്. കാരണം ഐഷുവിൻ്റെ ബർത്ത്ഡേ വരുന്നത് നവംബർ 28-ഉം എൻ്റെ ഡിസംബർ 1-ഉമാണ്. അപ്പോൾ അത്രയും ദിവസത്തെ വ്യത്യാസമില്ല. ഞങ്ങൾ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചുള്ള സമയങ്ങളിലൊക്കെ ഇത്രയും വർഷം ഉണ്ടായിട്ട് എല്ലാ വർഷവും ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറ്. ഒന്നല്ലെങ്കിൽ ഐഷുവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് നവംബർ 28-ൻ്റെ അന്ന് സെലിബ്രേറ്റ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ഡിസംബർ 1-ന് സെലിബ്രേറ്റ് ചെയ്യും. ഇക്കൊല്ലം അവളുടെ ബർത്ത്ഡേയുടെ അന്ന് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവളുടെ ബർത്ത്ഡേയുടെ അന്ന് ഞങ്ങൾ പുറത്ത് പോയി, പുറത്തുനിന്നായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു അവളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫ്രീ ആയിരിക്കും. മറ്റേത് തേഴ്സ്ഡേ ആയിരുന്നു, തേഴ്സ്ഡേ എന്തോ ആയിരുന്നു അവളുടെ ഡേ വന്നത്. അപ്പോൾ അന്ന് എല്ലാവർക്കും ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എല്ലാവരും ഫ്രീ ആയിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ സൺഡേ എൻ്റെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ സൺഡേ വെക്കാം എന്നുള്ള പ്ലാനിൽ അങ്ങനെ സൺഡേ ഞങ്ങൾ ഫങ്ഷൻ വെച്ചു. അപ്പോൾ എല്ലാവരും വിളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫ്രീ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി അങ്ങ് കൂടി. പിന്നെ എൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കെട്ടിയോൻ അടുത്തില്ലാത്തൊരു വിഷമമാണ്. അതൊരു വിഷമം തന്നെയാണ്. കാരണം എന്ത് ഫങ്ഷൻ ഉണ്ടായാലും അതിപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള എന്ത് ഫങ്ഷൻ ആയാലും പുറമേ ഉള്ള എന്ത് ഫങ്ഷൻ ആയാലും അച്ഛൻ എന്നെ ഒറ്റയ്ക്ക് ഇതുവരേക്കും എങ്ങും വിട്ടിട്ടുമില്ല. ഒരു ഫങ്ഷൻ കൂടാനായിട്ട് എന്നെ അനുവദിച്ചിട്ടുമില്ല. ആൾ എങ്ങനെയെങ്കിലുമൊക്കെ എത്താറുണ്ട്. പക്ഷേ ഇത്തവണ അച്ഛൻ എത്താൻ പറ്റില്ല. കാരണം തിരിച്ചു പോയിട്ട് അധികം ആയിട്ടില്ല. അപ്പം തന്നെ തിരിച്ചു വരാനും പറ്റില്ലല്ലോ. അങ്ങനെ എപ്പോഴെപ്പോഴും വരാൻ പറ്റില്ലല്ലോ, കയ്യിൽ തുട്ട് വേണമല്ലോ. അത് കാരണം അച്ഛൻ ഇത്തവണ വന്നില്ല, ബർത്ത്ഡേക്ക് വന്നില്ല. അത് കാരണം എനിക്ക് ചെറിയ ആ ഒരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നൈസായിട്ട് ഒരാൾ ഇവിടെ ഇന്ന് കേക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ജസ്ന കയറി വന്നേക്കാണ് കേട്ടോ. അവളെ ഓൾറെഡി ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളും വന്ന് അവൾക്കും കേക്ക് കൊടുത്ത് അവളും അവളുടെ ബ്രദറും കൂടിയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞൊരു ഡയലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. അതായത് ഇപ്പോഴൊക്കെ അല്ലേടി വരാൻ പറ്റുള്ളൂ, വരുന്ന സമയത്തൊക്കെ നമുക്ക് കൂടാം, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ടാവില്ലയോ എന്നൊന്നും അറിയില്ലല്ലോ, എല്ലാവരും പല വഴിക്കായിരിക്കില്ലേ എന്നുള്ള ഒരു ഡയലോഗായിരുന്നു. അത് ശരിക്കും എനിക്ക് കൊണ്ടായിരുന്നു. ശരിയാണ് അവൾ പറഞ്ഞത്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഇതിനേക്കാളും ഭയങ്കര ബിസിയാവും. അപ്പം നമുക്ക് ഒന്നിനും നേരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആവുന്ന സമയത്തൊക്കെ നമ്മൾ മാക്സിമം സെലിബ്രേഷനും അതേപോലെ ലൈഫൊക്കെ നന്നായിട്ട് എൻജോയ് ഒക്കെ ചെയ്ത് അങ്ങ് ജീവിക്കണം. പിന്നെ ഫുഡിങ് പരിപാടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നല്ല ചിക്കൻ ബിരിയാണി. ആ ചേട്ടൻ്റെ ബിരിയാണി ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ് കേട്ടോ. കുറേ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ് ആ ചേട്ടൻ ഉണ്ടാക്കുക. ഈ കണ്ടില്ലേ ചിക്കൻ കറിയിൽ വരെ നട്ട്സ് ഇങ്ങനെ വാരി വിതറിയേക്കാണ് കേട്ടോ. പപ്പയുടെ ഫ്രണ്ടാണ്. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷൻ നോക്കി നിൽക്കും ആളുടെ ബിരിയാണി ഓർഡർ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ദേ ജസ്നയുടെ കയ്യിൽ ഡോണ് പോയേക്കുണ്ട്. ഡോണു അങ്ങനെ എല്ലാവരുടെയും കയ്യിൽ പോകുന്നില്ല. ഇനിയിപ്പോൾ പോയി തന്നെ അവന് ഒരു തോള് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ ചായും. ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടേക്കണേ, ഏറ്റവും കൂടുതലല്ല എപ്പോഴും ചായണ ഒരു തോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പപ്പയുടെ തോളാണ് കേട്ടോ. രാവിലെ തന്നെ പപ്പ പള്ളിയിൽ കഴിഞ്ഞ് വരുമ്പോൾ ഡോണുവിനെ എടുക്കും. ഡോണുവിനെ എടുത്തു കഴിഞ്ഞിട്ട് ഒരൊറ്റ ചായവാണ് അവൻ പപ്പയുടെ തോളത്ത്. അയ്യോ പാവം തോന്നും അങ്ങനെ തോളത്ത് ചായണ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവളുടെ തോളത്ത് ഇങ്ങനെ ചാഞ്ഞെടുക്കാണ് കേട്ടോ. അപ്പോൾ അത് അങ്കിൾമാരൊക്കെ കൂടി സ്റ്റെപ്പുമ്മ കയറി നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും കൂടി ഇരിക്കാനായിട്ടുള്ള ആ ഒരു സ്പേസ് ഇല്ല. കാരണം ഇവന്മാരുടെ ആ ഒരു ഇരിക്കുന്ന ആ ഒരു കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ആ സംഭവം ഹോളിൽ തന്നെ ഇരിക്കുന്ന കാരണം സ്പേസ് നല്ലോണം പോയിട്ടുണ്ട്. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇതേ ഇറങ്ങാൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറേ ചെടിയൊക്കെ പറിച്ചിട്ടുണ്ട് ആൻറ്റിമാർ. അമ്മയായാലും ആൻറ്റിമാർ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കുറേ ചെടി ഇങ്ങോട്ട് പറിച്ചുകൊണ്ട് വരും. ഇത് കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching. Bye.